ും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് നമ്മുടെ ഇന്ത്യൻ സെറവറിൽ അത്യാവശ്യം റേയറായിട്ടുള്ള ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ഓക്കെ അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എന്താ നോക്കുവാണെങ്കിൽ നമ്മൾ നമ്മുടെ പഴയ കണ്ടൻറ്റിലേക്ക് തിരിച്ചു വരുവാണ് ഓക്കെ അപ്പോൾ എന്താണെന്ന് നോക്കുവാണെങ്കിൽ നമ്മൾ ഇന്നോട്ട് ഓരോ യൂട്യൂബേഴ്സിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്യാണ്ട് പോവുകയാണ് ഓക്കെ ഓരോ യൂട്യൂബേഴ്സ് എന്ന് വെച്ചാൽ പഴയ യൂട്യൂബേഴ്സ് എന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി വരെ കളിച്ചുകൊണ്ടിരുന്ന പ്ലേസിൻ്റെ ഒക്കെ ഐ ഡി അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള യൂട്യൂബേഴ്സിൻ്റെ ഐ ഡി അതേപോലെ തന്നെ നിങ്ങൾ പറയുന്ന പ്ലേഴ്സിൻ്റെ ഒക്കെ നമ്മൾ ഇങ്ങോട്ട് ഇൻസ്പെക്ട് ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഇടയിട്ട് പോകണം അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഐ ഡി ഇൻസ്പെക്ടി വീഡിയോ ഇന്നോട്ട് വരുന്നതായിരിക്കും അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം നമ്മുടെ വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് നിങ്ങളുടെ ഐ ഡി കമൻറ്റ് ചെയ്യണം ഷോർട്സിൻ്റെ കമൻറ്റ് സെക്ഷനുടയിൽ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ ഐ ഡി കമൻറ്റ് ചെയ്താൽ നമ്മൾ അത് പാർട്ട് പാർട്ടായിട്ട് ഇൻസ്പെക്ട് ചെയ്യുന്നതായിരിക്കും ഓക്കെ അപ്പോൾ നമുക്ക് നമ്മുടെ ലിസ്റ്റിലെ ഫസ്റ്റ് യൂട്യൂബറിൻ്റെ ഐ ഡിയിലേക്ക് പോകാം നമ്മുടെ ലിസ്റ്റിലെ ഫസ്റ്റ് യൂട്യൂബർ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം എഡ്വിൻ ബി സി ബി ആണ് എഡ്വിൻ ബി സി ബിയുടെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ ഇതാണെങ്കിൽ നമ്മുടെ എഡ്വിൻ ബി സി ബിയുടെ അക്കൗണ്ട് നോക്കുവാണെങ്കിൽ മുപ്പത് ദിവസമായി ഗെയിമിലും കാര്യങ്ങളൊക്കെ കയറിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ ഒരു ഇപ്പോൾ ആക്റ്റീവായിട്ട് കളിക്കുന്ന ഒരു അക്കൗണ്ട് അല്ല ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ ബ്രേക്ക് ഡാൻസർ ഹെയറും ബാൻഡ് ബണ്ടിലൊക്കെ ഇട്ടിട്ടുള്ളത് പ്രൈം ലെവൽ ടു ആണ് അത് കുറഞ്ഞതായിരിക്കും ബി ആറിലും സി എസിലും ബ്രോൺസാണേ അതുതന്നെ ഈ ഒരു പാൻസ് ആണ് ഇട്ടിട്ടുള്ളത് സ്ട്രീറ്റ് ടഗ് എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ബി ആറിലും ബ്രോൺസാണ് സി എസ്സിലും ബ്രോൺസോ ബി ആറിൽ നോക്കുകയാണെങ്കിൽ എട്ട് ഹീറോ അയക്കുമ്പോഴും ഉണ്ട് ഓക്കെ സി എസ്സിൽ ഒമ്പത് ഹീറോ അയക്കുമ്പോഴും ഉണ്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ആക്കോണ്ട ബി ആർ പാസ് കാണണം ഒന്നും എടുത്തിട്ടില്ല എൽ ആയിട്ട് പാസ്സ് കുറേയൊക്കെ എടുത്തിട്ടുണ്ട് എലഐറ്റ് പാസ് പണ്ട് തൊട്ട് കളിക്കുന്ന എൽ ഐ പാസ് ഇറങ്ങി പിന്നെ കളിക്കുന്നതിനൊക്കെ ഇടലും വേറാണ് എല ഐറ്റ് പാസ് കുറേയൊക്കെ എടുത്തിട്ടുണ്ട് ഫസ്റ്റ് ഓക്കെ ഓൾ സീസണിൽ വെപ്പൺ സീസണിൽ ആകെ രണ്ട് കണ്ണേ ഉള്ളൂ അതുതന്നെ ഇപ്പോഴത്തെ സീസണിൽ ഇല്ല കണ്ണ് വിഷ് ലിസ്റ്റിൽ എന്തൊക്കെയൊക്കെ ഉണ്ട് ഓവർവ്യൂ നോക്കുവാണെങ്കിൽ ഗെയിംസും കാര്യങ്ങളൊന്നും കളിച്ചിട്ട് പോലുമില്ല ഓക്കെ അപ്പോൾ ഈ ഒരു ഉള്ളത് ഇത് നമ്മുടെ ഫോക്കസ് മൈമിൻ്റെ ഗിൽഡാണ് ഓക്കെ നമ്മുടെ എഫ് എഫ് കെ വൈ സീൻ്റെ ഫൗണ്ടറിൻ്റെ ഗിൽഡാണ് ഓക്കെ ലിസ്റ്റിൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്കിനി നമ്മുടെ ലിസ്റ്റിലെ സെക്കൻഡ് ഐ ഡിയിലേക്ക് പോവാം നമ്മുടെ ലിസ്റ്റിലെ സെക്കൻഡ് ഐ ഡിയും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഇതാണ് നമ്മുടെ ലിസ്റ്റിലെ സെക്കൻഡ് ഐ ഡി ഓക്കെ അപ്പോൾ ഇതാരുടെയാണെന്ന് നോക്കുവാണെങ്കിൽ ആരുടെയെന്ന് എനിക്കും കറക്റ്റായിട്ട് അറിയില്ല ഓക്കെ അപ്പോൾ ഇത് നമ്മുടെ ടെക്നോ ഫ്ലിപ്പിൻ്റെ അക്കൗണ്ട് കേട്ടോ ടെക്നോ ഫ്ലിപ്പ് ഗെയ്സ് ഈ അടുത്ത് ഫ്രീ ഫയർ കളിക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായി പക്ഷേ മുപ്പത് ദിവസം ഈ ഒരു അക്കൗണ്ട് കയറിയിട്ട് ഓക്കെ അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടുള്ള ഡ്രസ്സ് അല്ല ഓക്കെ ബി ആറിൽ സി എസിലും ബ്രോൺസാ ഓ ഗ്സ് നോക്കണം പക്ഷേ പ്രൈം ലെവൽ ഫോർ ആണ് ഇതിൽ കാണിക്കുന്നത് അമ്പത് ലെവൽ ബിഹാറിൽ സി എസ് സിൽ ഹീറോയിക്കുമ്പോഴും ഇല്ല കേസ് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഈ ഒരു അക്കൗണ്ട് വലിയ ആക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ടും അല്ല അതുപോലെ തന്നെ വില്ലായിട്ട് റാങ്ക് ഊഷ് ചെയ്ത് പോലുള്ള ഒരു അക്കൗണ്ടും അല്ല നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുള്ളത് ഒരു അറൈവൽ അനിമേഷനും ഉണ്ട് അതുപോലെ തന്നെ കയ്യിൽ ബണ്ണി എം വി ഫോർട്ടിയാണ് ഒരു അറൈവൽ അനിമേഷൻ അനിമേഷനാണ് ഇട്ടിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത അക്കൗണ്ടാണ് പക്ഷേ റാങ്ക് ഒന്നും ഇല്ല ഓക്കെ പ്രൈം ലെവൽ ഫോർ അക്കൗണ്ടാണ് ബി ആർ നോക്കുകയാണെങ്കിൽ ബി ആർ അല്ല ബുയാപ്പാസ് നോക്കുകയാണെങ്കിൽ ആകെ നാല് ബുയാപ്പാസ് ഉള്ള സമയത്ത് കളിച്ചിട്ടുള്ളൂ നാല് എലേറ്റ് പാസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് സിസ്റ്റിലൊന്നും ഇല്ല ഓൾ സീസണിൽ നോക്കുവാണെങ്കിലും ഒന്നുമില്ല ഓക്കെ അപ്പോൾ വിഷ് ലിസ്റ്റിൽ ഒന്നുമില്ല ഗെയിംസ് ഓവർവിൽ നോക്കുവാണെങ്കിലും ഗെയിംസും കാര്യങ്ങളൊന്നും കളിക്കാത്തൊരു അക്കൗണ്ടാണ് ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ടെക്നോ ഫ്ലിപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ അക്കൗണ്ട് ഓക്കെ അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലിസ്റ്റിലെ അടുത്ത പ്ലെയറിലേക്ക് പ്ലെയറിലേക്കും നമ്മുടെ ലിസ്റ്റിലെ അടുത്ത പ്ലെയർ ആയിരുന്നു നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം ഹിപ്സ്റ്റർ ഗെയിമിങ് ആണ് ഓക്കെ അപ്പോൾ ഇപ്പോൾ ഹിപ്സ്റ്റർ ഗെയിമിങ് യൂട്യൂബിലും വീഡിയോ ഇടാറില്ല അത് സ്റ്റെക്നോ ഫ്ലിപ്പും എഡ്വിൻ ബി സി വെ ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ട് പക്ഷേ ഹിപ്സ്റ്റർ ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല അതുപോലെ തന്നെ ബൂട്ട് ക്യാമ്പിൽ ഒരു എന്താ പറയുക ആയിട്ടുള്ള ഒരാളായിരുന്നു നമ്മുടെ ഹിപ്സ്റ്റർ ഗെയിമിങ് ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു ഐ ഡി ഇൻസ്പെക്ട് ചെയ്ത മൂന്ന് പ്ലെയേഴ്സും നമ്മുടെ ബൂട്ട് ക്യാമ്പിൽ ഉണ്ടായിരുന്നതാണ് ഓക്കെ ഇത് നമ്മുടെ ഹിപ്സ്റ്റർ ഗെയിമിങ്ങിൻ്റെ അക്കൗണ്ടാണ് ഓക്കെ ഒറിജിനൽ ഹിപ്സ്റ്റർ ഗെയിമിൻ്റെ ഒറിജിനൽ അക്കൗണ്ടാണ് അറുപത്തഞ്ച് ലെവലുണ്ട് ബി ആർ സി എസ് ഇപ്പോൾ ആണ് അതുപോലെ തന്നെ ഇട്ടിട്ട് ഡ്രസ്സൊന്നും ഇട്ടില്ല പക്ഷേ ഫുൾ ബണ്ടിലായിട്ട് നമ്മുടെ ഗ്രീൻ ക്രിമിനലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് നോക്കുകയാണെങ്കിൽ പ്രൈമിലെ വണ്ണാണ് ഇതിൽ കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു പ്രൈമൊക്കെ നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നൊക്കെ ഉണ്ടാകാൻ തോന്നുന്നു ബി ആറിൽ ഏഴ് ഹീറോയ്ക്കുമ്പോൾ സി എസിൽ രണ്ട് ഹീറോയ്ക്കുമ്പോഴുള്ളത് ഡബിൾ ബാരൽ എന്ന് പറഞ്ഞാൽ ഹിപ്സ്റ്ററിൻ്റെ തന്നെ ഗിൽഡിനാണുള്ളത് ഓക്കെ നോക്കുകയാണെങ്കിൽ വെപ്പൺസിൽ നോക്കുവാണെങ്കിൽ ഒന്നും ഇല്ല ഓൾ സീസണിൽ നോക്കുവാണെങ്കിൽ ഒരു ഏഴ് ഇട്ട് ഗൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ ഓർമ്മ ഇവോ ആണ് എം ഫോറേവാണ് ഓക്കെ പിന്നെ നോക്കുവാണെങ്കിൽ വിഷ്ലിസ്റ്റിലൊന്നുമില്ല അതുപോലെ തന്നെ ഓർവൈ നോക്കുവാണെങ്കിൽ ഗെയിംസും കാര്യങ്ങളൊന്നും കളിച്ചിട്ടില്ല ഓക്കെ കുറച്ച് ദിവസമായി മുപ്പത് ദിവസം കണ്ട ഗെയിമിലും കാര്യങ്ങളൊക്കെ കയറിയിട്ട് ഇപ്പോൾ ആക്റ്റീവ് അക്കൗണ്ടാണ് ഈ ഒരു അക്കൗണ്ട് ഗിൽഡിൽ നോക്കുവാണെങ്കിൽ അഞ്ച് മെമ്പേഴ്സും കാണാനൊക്കെ ഉള്ളു ഇപ്പോഴും ഓക്കെ അപ്പോൾ നമുക്ക് നമ്മുടെ ലിസ്റ്റിലെ അടുത്ത പ്ലെയറിലേക്ക് നമ്മുടെ ലിസ്റ്റിലെ അടുത്ത പ്ലെയർ ആയിരുന്നു നോക്കുവാണെങ്കിൽ നമ്മുടെ സ്വന്തം ജിൻഹിയറിൻ്റെ അക്കൗണ്ടാണ് ആണ് ഓക്കെ ഏ സി ഇവിടെ വെച്ച് എനിക്ക് ചെറുതായിട്ടൊന്ന് ഐ ഡി കാര്യം ഒക്കെ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു അട്ടേ അത് മാറ്റി വീണ്ടും അടിച്ചിട്ടുണ്ട് ഓക്കെ ഇവിടെ വെച്ചാൽ തോന്നുന്നു അതെ ഇവിടെ തന്നെ വേണ്ട ഇരുപത്തി ആറ് ഇരുപത്തഞ്ചായിരുന്നു വേണ്ടത് ലാസ്റ്റ് ഇരുപത്താറിനായി ഓക്കെ നോക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത അക്കൗണ്ടാണെന്ന് തോന്നുന്നു ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ ഇവൻ്റെ അക്കൗണ്ട് ജിൻഹിയറിൻ്റെ അക്കൗണ്ട് ഓക്കെ ഞാൻ പറഞ്ഞില്ലേ ഗീസ് ജിൻഹിയറിൻ്റെ അക്കൗണ്ട് സെറ്റ് അക്കൗണ്ടാണ് നമുക്ക് കണ്ടാൽ തിരിയണ്ട പൊന്നാളിയാണ് പ്രൈം ലെവൽ ആണെന്ന് തോന്നുന്നു എയ്റ്റല്ല സെവനും കണ്ടി സെറ്റ് അക്കൗണ്ട് ബി ആർ എൽ ഐറ്റ് ഹീറോയ്ക്ക് നമുക്ക് സെറ്റ് ആണ് ഗ്യാലറി തന്നെ കണ്ടാൽ പോലെ ഗീസ് ഗ്യാലറി നോക്കുകയാണെങ്കിൽ ഓ മൂന്ന് ക്രിമിനൽ രണ്ട് ഏഞ്ചലിക് പാൻറ്റ് നോക്കുകയാണെങ്കിൽ മൂന്ന് ഇവ മാത്സ് ഒക്കെ ഓ സെക്കൻഡ് റേറ്റിൻ്റെ പാൻറ് ഇപ്പോൾ എനിക്ക് തരുന്നതാണ് ഇത് ഈ ഒരു അക്കൗണ്ടിൻ്റെ ആ റേഞ്ച് സെറ്റ് അക്കൗണ്ട് നൈസ് അക്കൗണ്ട് സി എസ്സിൽ ഡയമണ്ടും കാര്യങ്ങളൊക്കെയാണ് ബി എസ് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ഹീർ അയക്കുമ്പോളോ ബി ആറിൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ഹീർ വയ്ക്കുമ്പോഴോ പിന്നെ കയ്യിൽ ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡ്രസ്സാണ് ബി ആർ ബിയാ പാസിനിക്ക് വരണം ഒട്ടുമൊക്കെ ഓൺലൈനിലെല്ലാം തന്നെ എടുത്തിട്ടുണ്ട് കുറച്ചെണ്ണം കാര്യങ്ങളൊക്കെയാണ് എടുക്കാത്ത ആയിട്ടുള്ളൂ എൽ ഐറ്റ് പാസ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് അപ്പർ റാങ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗിൽഡിനാണ് ഈ ഒരു പ്ലെയർ ഉള്ളത് ഗൈസ് ജിൻഹിയറിൻ്റെ സെയിലാക്കിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് വെപ്പൺ സൈസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കുറേ ഉണ്ട് ഉണ്ടൊക്കെ ഈ ഒരു വെക്ടർ ഈ ഡബിൾ വെക്ടറിൻ്റെ ഈ ഒരു സ്കിന്നു പോലും ഞാൻ കണ്ടിട്ടില്ല എ ഡബ്ല്യു ഇ അടുത്ത് വന്ന സ്കിന്നൊക്കെ ഉണ്ട് ഗൈസ് സ്പെഷ്യൽ കാര്യം പറയും ഇത് ജിൻഹിയറിൻ്റെ അല്ല ജിൻഹിയർ സെയിലാക്കിയെന്ന് തോന്നും കാരണം പേരൊക്കെ ഇങ്ങനെയാണ് ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് വീ ഒരു വട്ടം കൂടെ ഇൻസ്പെക്ട് ചെയ്തായിരുന്നു ഓവറിൽ നോക്കുവാണെങ്കിൽ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ച ഒരു പ്ലെയർ തന്നെയാണ് ഡ്രസ്സ് നോക്കുവാണെങ്കിലും കുഴപ്പമില്ല നല്ല ഡ്രസ്സ് തന്നെയാണ് സെക്കൻഡ് ലൈറ്റിന് മാനും ആ ഒരു തലയൊക്കെയാണ് ഇട്ടുള്ളത് ഓ ഗെയ്സ് അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ ഗെയ്സ് പിന്നെ വേറൊരു കാര്യം പറയാനേ നിങ്ങൾ മാക്സിമം ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാണാനൊക്കെ ഇപ്പോൾ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണൊക്കെ അപ്പോൾ നിങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്താക്കോ മാക്സിമം നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഗൈസ് നമുക്ക് ഇനി എന്ത് കണ്ടന്റ് ആണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക അതേപോലെ തന്നെ സബ്സ്ക്രൈബർ ഇൻസ്പെക്ടി വീഡിയോ ഐ ഡി ഇൻസ്പെക്ടി വീഡിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി സോ ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ് ബൈ ബൈ